എന്താണ് ജനാധിപത്യം എന്ന് ചിന്തിക്കുമ്പോൾ അതിലും പ്രാധാന്യത്തോടെ ചിന്തിക്കുന്നതാണ് എന്തിനാണ് ജനാധിപത്യം. ഏൻഷ്യൻ ഗ്രീക്ക് സംസ്കാരത്തിൽ ഉന്നതകുല ജാതർ എന്നൊക്കെ നാം പറയാവുന്ന അരിസ്റ്റോക്രസി, അവിടെ ജനിച്ചവർക്ക് മാത്രം അധികാരവും അവകാശങ്ങളും ലഭിക്കുകയും ഉന്നതരല്ലാത്ത മറ്റ് കുടുംബങ്ങളിൽ ജനിച്ചവർ ചിലപ്പോൾ അവർ തൊഴിലാളികളായിരിക്കും, അടിമകളായിരിക്കും, അല്ലെങ്കിൽ പട്ടാളക്കാരായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഭൂമി സ്വന്തമായിട്ടില്ലാത്തവരായിരിക്കും. ഇവർക്കൊക്കെ അവകാശങ്ങളുള്ളൂ. അവകാശങ്ങളില്ലാത്തവർ ഭരണത്തിൽ നിന്നും തീരുമാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയും അവകാശങ്ങൾ ജന്മനാൽ ലഭിച്ച ചിലർ മാത്രം അധികാരം കൈയാളുകയും എല്ലാം ഭൂമിയുടെ സ്വത്തും തീരുമാനങ്ങളുടെ സൗകര്യങ്ങളും എല്ലാ ബെനിഫിറ്റ്സ് മുഴുവനും അവർക്ക് മാത്രം പോകുന്നത് കണ്ടപ്പോഴാണ് ഇങ്ങനെ പോയാൽ പോരല്ലോ, എല്ലാവർക്കും തുല്യതയ്ക്ക് വേണ്ടിയുള്ള ശ്രമം ആരംഭിക്കണം എന്ന ചിന്തയിൽ നിന്നാണ് ജനാധിപത്യം ഉദയം ചെയ്തത്. അതുകൊണ്ട് ജനങ്ങളുടെ ഭരണം എന്ന് പറഞ്ഞ് നിർത്തുന്നതിന് പകരം എല്ലാവർക്കും തുല്യ അവസരം നൽകാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു ഭരണ സംവിധാനമാണ് ജനാധിപത്യം. അതുകൊണ്ടാണ് കോമൺസ്, ഡീമോസ്, അവരുടെ ഭരണം, അവരുടെ തുല്യ പങ്കാളിത്തം എന്ന നിലയിലാണ് ജനാധിപത്യത്തെ വിഭാവനം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൻ്റെ പരാജയം എന്ന് പറയുന്നത് എല്ലാവർക്കും പങ്കാളിത്തമില്ലാത്ത അവസ്ഥയാണ്. എല്ലാവർക്കും പങ്കാളിത്തം എന്ന് പറയുന്ന ഭരിക്കാനുള്ള പങ്കാളിത്തമായിരിക്കണമെന്ന് എപ്പോഴും ഉറപ്പ് പറയാൻ പറ്റുകയില്ല. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അത് പല കാര്യങ്ങളിലാവാം. ഒരു പോളിസി തീരുമാനിക്കുന്നതിലാവാം, പോളിസി ആര് തീരുമാനിക്കണം എന്നതിലാവാം, ഈ പോളിസിയുടെ നടപ്പാക്കലിനെക്കുറിച്ചുള്ള തീരുമാനമാകാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും തീരുമാനങ്ങളിലുള്ള പങ്കാളിത്തം എല്ലാവർക്കും തുറന്നു കിട്ടുന്ന ഒരു സിസ്റ്റമാണ് ജനാധിപത്യം. വോട്ടിട്ടു, വോട്ടെടുപ്പ് നടക്കുന്നു എന്നതുകൊണ്ട് മാത്രം ജനാധിപത്യം വിജയിച്ചില്ല എന്നർത്ഥം. വോട്ടെടുപ്പ് എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ഒരു ചെറിയ പ്രക്രിയ മാത്രമാണ്. എന്തുകൊണ്ടാണ് ഒരു ചെറിയ പ്രക്രിയ എന്ന് പറയുന്നത്? നാം പരിചയിച്ചിരിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് വോട്ടെടുപ്പ് മാമാങ്കം ഭംഗിയായിട്ട് നടത്തപ്പെടുന്നു എന്നുള്ളതാണ്. അത്രയെങ്കിലും നടക്കുന്നുണ്ടല്ലോ എന്ന് സമാധാനിക്കാൻ വരട്ടെ, അത് ജനാധിപത്യത്തിൻ്റെ ഒരു ചെറിയ ഏട് മാത്രമാണ്. കാരണം വോട്ടെടുപ്പ് തുല്യ അവസരം നൽകുന്നുണ്ടോ എന്നിടത്ത് വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവരും വോട്ടെടുപ്പിൽ നിൽക്കുന്നവരും മത്സരിക്കാൻ മുന്നോട്ട് വരുന്നവരും തുല്യതയിലാണോ മത്സരിക്കുന്നത്? ചിലപ്പോൾ പണത്തിൻ്റെ സ്വാധീനം, മതത്തിൻ്റെ സ്വാധീനം, ചില രാഷ്ട്രീയ ശക്തികളുടെ സ്വാധീനം, ചിലപ്പോൾ അരാഷ്ട്രീയ ശക്തികളുടെ സ്വാധീനം, ഇതെല്ലാം കൂടി ചേർന്നുണ്ടാക്കുന്ന സ്വാധീനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു തരത്തിൽ പറഞ്ഞാൽ യഥാർത്ഥ ജനാധിപത്യത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ അട്ടിമറിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം യഥാർത്ഥ ജനാധിപത്യം ജനങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാൻ പറ്റുന്നിടത്താണ്. അതുകൊണ്ട് തന്നെ അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കിയും അനാവശ്യമായ സ്വാധീന ശക്തി ഉപയോഗിച്ചും വോട്ടുകളെ മറിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അപ്പോൾ ജനാധിപത്യം ഇനിയും വളരേണ്ടിയിരിക്കുന്നു എന്നാണ് നാം പറയേണ്ടത്. എന്തുകൊണ്ടാണ് വളരേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്? 2000 വർഷങ്ങൾക്ക് മുമ്പ് ഏൻഷ്യൻ ഗ്രീക്കിൽ ഉണ്ടായിരുന്ന ആവശ്യവും രീതികളുമല്ല ഇപ്പോഴുള്ളത്. അത് മാറിയെങ്കിൽ അതനുസരിച്ച് അതിൻ്റെ രീതികളും ആവശ്യങ്ങളും വളർന്നെങ്കിൽ അതനുസരിച്ച് പ്രശ്നങ്ങളോടുള്ള പ്രതികരണവും മാറേണ്ടിയിരിക്കുന്നു. ജനാധിപത്യം ശക്തിപ്പെടണം എന്നാണ് അർത്ഥം. ഈ ശക്തിപ്പെടുത്തൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ പൊതുജനങ്ങളുടെ കയ്യിലേക്ക് എല്ലാവർക്കും സംസാരിക്കാൻ സ്വാതന്ത്ര്യം കിട്ടുക, എല്ലാവർക്കും നിർഭയമായ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം ലഭിക്കുക എന്നുള്ളിടത്താണ് ജനാധിപത്യത്തിൻ്റെ വിജയം എന്ന് പറയേണ്ടി വരും.